ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ഒരു കരിയറിനപ്പുറത്തേക്ക് സാമൂഹ്യ മാറ്റത്തിന് കാരണമാകണമെന്ന് ആഗ്രഹിക്കുന്നവർ തിരഞ്ഞെടുക്കുന്നൊരു മേഖലയാണ് സിവിൽ സർവീസ്. സിവിൽ സർവീസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ സമയത്തിൽ നമ്മളോട് പറയാൻ നമ്മളോടൊപ്പം ഇന്നുള്ളത് ഗോകുലം സീക്സ് IAS അക്കാഡമിയുടെ മാനേജിംഗ് ഡയറക്ടറായ കെ സംഗീതാണ്. സ്വാഗതം. മലയാളികൾ ഒരുപാട് കടന്നു വരികയും ഒരുപാട് ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയൊക്കെ ചെയ്യുന്നതാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച നമ്മുടെ നാട്ടിൽ ഇപ്പം മൈഗ്രേറ്റ് ചെയ്ത് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കൂടുതൽ പേര് പോകുന്ന കേരളത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സിവിൽ സർവീസിനെ പറ്റി സംസാരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വിദ്യാഭ്യാസ രംഗത്തെ വളർച്ചയ്ക്ക് അനുസൃതമായിട്ട് മലയാളികൾ ഈ സിവിൽ സർവീസിലേക്ക് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു നല്ല ചോദ്യമാണ്. കാരണം അതൊരു കേരളത്തിനെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലുള്ളതുപോലെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊരു വൈവിധ്യം ഇവിടെയും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാരണം സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ ചൂസ് ചെയ്യുന്ന മലയാളികളുടെ എണ്ണം താരതമ്യേന കുറവാണ്. എന്നാൽ ആ പരീക്ഷ എഴുതിയാൽ ജയിക്കുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ നമ്മുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് താരതമ്യേന കൂടുതലാണ്. ഇപ്പം നമുക്ക് ജനസംഖ്യാനുപാതികമായിട്ട് കേരളത്തിനുണ്ടാവേണ്ട പ്രാതിനിധ്യത്തിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളം പ്രാതിനിധ്യം ഇന്ത്യൻ സിവിൽ സർവീസിൽ നമുക്കുണ്ട്. പക്ഷേ അത് നമ്മളുടെ പൊട്ടൻഷ്യലിനൊത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അല്ല. കാരണം നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ബാക്ക്വേർഡ് സ്റ്റേറ്റുകളായിട്ട് പരിഗണിക്കപ്പെടുന്ന ബീഹാർ, ഡൽഹി, UP ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം വളരെ കൂടുതൽ നമ്പർ ആളുകൾ സിവിൽ സർവീസിലേക്ക് വരുന്നുണ്ട്. നമ്മളത് ഓവറോൾ റെപ്രസെൻറ്റേഷൻ നോക്കിയാലും നമുക്കത് കാണാൻ പറ്റും. ചില സംസ്ഥാനങ്ങൾ, ഇപ്പം നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന വളരെ കുറവുമാണ്. അപ്പോൾ അത് ബാലൻസ്ഡ് ആയിട്ടല്ല ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലുള്ളത്. പക്ഷേ കേരളം അതിൻ്റെ പൊട്ടൻഷ്യലിനൊത്ത് കൂടുതൽ ആളുകൾ പരീക്ഷ എഴുതിയാൽ കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സംസ്ഥാനമാണ്.
ശരിക്കും നമുക്ക് സാധ്യതയുണ്ട്. പക്ഷേ നമ്മളുടെ നാട്ടിലുള്ള ഒരുപക്ഷെ ഡിഗ്രിക്കൊക്കെ ശേഷമാണ് സീരിയസ് ആയിട്ട് ആളുകൾ സിവിൽ സർവീസ് കോച്ചിങ്ങിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പരിശീലനത്തിലേക്ക് പോകുന്നത്. ചില വിദ്യാർത്ഥികൾ അവരുടെ ചെറുപ്പം തൊട്ടേ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് കൂടി സ്കൂൾ ടൈം മുതലേ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഒരു സീരിയസ് ആയ ഒരു കോച്ചിങ് സെൻറ്റർ എന്നൊക്കെ ആലോചിക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് വരുന്നത് ഏതർ ഗോ ടു ഡൽഹി എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുംബൈ. അങ്ങനെ കേരളത്തിന് പുറത്താണ് എപ്പോഴും മലയാളികൾ പ്രിഫർ ചെയ്യുന്ന കോച്ചിങ്. അല്ലെങ്കിൽ ഡിഗ്രി കാലം തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി പഠിക്കുക, അതിനൊപ്പം തന്നെ സിവിൽ സർവീസ് കോച്ചിങ്. കേരളത്തിൽ സ്ഥാപനങ്ങളില്ലാഞ്ഞിട്ടല്ല, നമുക്ക് അക്കാഡമികളുണ്ട്. എങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ പഠനത്തിൻ്റെ പോരായ്മയാണോ അതല്ല നമ്മുടെ സംവിധാനങ്ങളെ പറ്റിയിട്ട് നമ്മുടെ ഇവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ പറ്റി ധാരണയില്ലാത്തതുകൊണ്ടാണോ എല്ലാവരും ഈ ഡൽഹിക്ക് വണ്ടി കയറുന്നത്?
ഇത് സത്യത്തിൽ ഇതൊരു വലിയ തൊഴിലവസരമായിരിക്കുമ്പോഴും ഇന്ത്യയിൽ തന്നെ ഒരു ഫ്രഷ്ലി അപ്പോയിൻറ്റഡായ ഉദ്യോഗസ്ഥന് കിട്ടാവുന്ന ഏറ്റവും വലിയ അധികാരത്തോടു കൂടിയാണ് ഒരു പുതിയ സിവിൽ സർവീസുകാരൻ പോലും വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു IASകാരനെ നമ്മൾ നിയമിക്കുന്നത് ഒരു ഉപജില്ലയുടെ ചുമതല കൊടുത്തുകൊണ്ടാണ്. RDO sub collector എന്ന് പറയുന്ന പോസ്റ്റിലാണ് അവർ നേരിട്ട് വന്ന് നിയമിക്കപ്പെടുന്നത്. ചിലപ്പോൾ നമ്മളൊരു LD ക്ലർക്കായി തുടങ്ങിയാൽ കരിയറിൻ്റെ ഒരു ഫാഗ് എൻഡിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു പോസ്റ്റിംഗ് ആണത്. അപ്പോൾ ആ രൂപത്തിലുള്ള അധികാരം കൈയാളുന്ന ഒരു സംഗതിയാണെന്നുള്ളത് കൊണ്ട് തന്നെ പണ്ട് മുതലേ ആളുകൾ ഇതിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എക്സ്പോഷർ എന്ന് പറയുന്ന വാക്ക് അതിൻ്റെ സാധ്യതയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പം കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ ആദ്യം തന്നെ സിവിൽ സർവീസിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയ ആളുകളാണ്. എന്നാൽ ഡൽഹിനെ സംബന്ധിച്ച് ആദ്യം തന്നെ ഇന്ത്യയിൽ വളരെ മെച്ചപ്പെട്ട ഒരു പരിശീലന സംവിധാനം ഒരുക്കാൻ ഡൽഹിക്ക് പറ്റി. അപ്പോൾ എല്ലാ ആളുകൾക്കും അവിടെ ചെന്നത് പഠിക്കാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഡൽഹിനെ ബേസ് ചെയ്തിട്ടുള്ള കോച്ചിങ് സെൻറ്റേഴ്സ് പഠിക്കുന്നവർ കൂടുതൽ വിജയം കണ്ടെത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാം പോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തത കൈവരിക്കും. ഇപ്പോൾ അവനവൻ്റെ കുട്ടികൾക്ക് എല്ലാവർക്കും ഡൽഹിയിലേക്ക് പോകാൻ പറ്റില്ല എന്ന സാധ്യത മനസ്സിലാക്കി. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും സജീവമായിട്ട് ആദ്യം സിവിൽ സർവീസിൻ്റെ ഒരു ഇത് തുടങ്ങുന്നത് കേരള സർക്കാർ നേരിട്ടാണ്. അപ്പോൾ കേരള സർക്കാർ അത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങി. പിന്നീട് എപ്പോഴും നമ്മൾ നോക്കുക, അതിനെ പിന്തുടർന്ന് എപ്പോഴും സ്വകാര്യ കമ്പനികൾ ആ മേഖലയിലേക്ക് വരും. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം, അതിൽ സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. കേരളത്തിൻ്റെ ഒരു സിവിൽ സർവീസ് പരിശീലന തലസ്ഥാനമായിട്ട് നമുക്ക് തിരുവനന്തപുരത്തിനെ കാണാം. തിരുവനന്തപുരത്ത് ഇപ്പം 5000-ഓളം കുട്ടികളെങ്കിലും ഒരേ സമയം താമസിച്ച് സിവിൽ സർവീസിന് തയ്യാറെടുക്കുന്ന ഒരു സിറ്റുവേഷൻ കേരളത്തിലുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ എക്സ്പെക്റ്റഡ് നമ്പറിനേക്കാൾ കുറവാണത്. പക്ഷേ തിരുവനന്തപുരത്ത് നമുക്കിപ്പം അതിന് തയ്യാറെടുക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഡൽഹി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലമായതുകൊണ്ടോ അല്ലെങ്കിൽ അത് രാജ്യ തലസ്ഥാനമായതുകൊണ്ടോ അതൊന്നും കൊണ്ടല്ല ഡൽഹി ഇതിൻ്റെ ഒരു പരിശീലന കേന്ദ്രമായി മാറുന്നത്. രാജ്യത്തെ ഏറ്റവും നിലവാരമുള്ള പരിശീലകർ ഡൽഹിയിലാണുള്ളത്, ഒരു കാര്യം.
സ്ഥാപനങ്ങൾ അവിടെ ഫ്ലറിഷ്,
രണ്ടാമത്തെ കാര്യം, അതിനാവശ്യമായിട്ടുള്ള കസ്റ്റം മെയ്ഡായ ടൈലർ മെയ്ഡായ കോണ്ടന്റുകൾ അവർ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇന്നിപ്പോൾ ഈ ഡിജിറ്റൽ റെവല്യൂഷൻ്റെ കാലത്ത് നമുക്ക് ഏതൊരു വെബ്സൈറ്റിനെയും ആശ്രയിക്കാൻ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സാധിക്കുമെന്ന് പറയുന്ന സിറ്റുവേഷനുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന കോണ്ടന്റും അതുപോലെ തന്നെ ടീച്ചേഴ്സും എല്ലാ കാര്യവും നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ കേരളത്തിലൊരു സ്ഥാപനം നടത്താൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്ത കാര്യം അത് തന്നെയാണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പരിശീലകരെ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അവരെ കേരളത്തിൽ എത്തിക്കാൻ പറ്റിയാൽ അത് നമുക്ക് പിന്നെ നമ്മൾ സക്സസ് റേറ്റ് കൂടുന്നു മാത്രമല്ല, നമ്മൾ അതന്വേഷിച്ച് വേറൊരു നാട്ടിലേക്ക് പോകേണ്ട സാഹചര്യമില്ല.
നമ്മുടെ സക്സസ് റേറ്റും. ഈ സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ ആദ്യം വരിക IAS collector അല്ലെങ്കിൽ IPS police officer. പിന്നെ കുറച്ചുകൂടെ പരിചയം അല്ലെങ്കിൽ ആ മേഖലയുമായിട്ടൊക്കെ പരതുന്ന ആളുകൾക്ക് IFS കൂടി അറിയാമായിരിക്കും. അതിനപ്പുറത്തേക്ക് വിപുലമായൊരു തൊഴിൽ സാധ്യതയുള്ള ഒരു ഉയർന്ന ശമ്പളത്തിൽ ഉയർന്ന അധികാരത്തോടു കൂടി കൂടുതൽ സാധ്യതകളുള്ള വിപുലമായൊരു ജോലി ശ്രേണി തന്നെയുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ട് പറയാമോ? നമുക്ക് എല്ലാവരും ഈ IAS, IPS, IFSൽ ഒതുങ്ങിപ്പോകുന്നുണ്ടോ? അതുകൊണ്ടാണ് ഈ ആളുകൾ കൂടുതൽ ശ്രമിക്കാത്തതെന്നൊരു സംശയമുണ്ട്.
അതും ഇതുപോലെ തന്നെയാണ്. ഇപ്പം കേരളത്തിലെ നമ്മുടെ ഒരു പാരൻറ്റിങ്ങിൽ നമുക്ക് സ്വാഭാവികമായും സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ കുറച്ച് പ്രൊഹിബിറ്റീവായ ഒരു കൾച്ചർ നമ്മുടെ പാരൻസിൻ്റെ ഭാഗത്തു നിന്നും കാണാറുണ്ട്. ഇപ്പം നമ്മൾ PSC എഴുതാൻ പോകുന്ന ഒരാളെ നമ്മൾ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കുകയും UPSC എഴുതണമെന്ന് പറയുന്ന അതേ നിലവാരം ആവശ്യമുള്ളൊരു കാര്യം, അതായത് UPSCക്ക് വേണ്ടി ആകെ അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 21 വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം ഉണ്ടായിരിക്കണം.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമുണ്ടായിരിക്കണമെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ ഇൻഫർ ചെയ്യേണ്ട കാര്യം ഒരിക്കലും ആ ബിരുദത്തിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കില്ല ഇവരുടെ സിലബസ് എന്നാണ്. കാരണം മലയാളം BA പഠിച്ച ഒരാളെയും BTech പഠിച്ച ഒരാളെയും മെഡിക്കൽ സയൻസ് പഠിച്ച ഒരാളെയും ഒരുമിച്ചൊരു എക്സാമിന് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അതിൽ താഴെയുള്ള നിലവാരത്തിൽ, അതായത് 12ാം ക്ലാസ് നിലവാരത്തിൽ അവർ പഠിച്ച കാര്യങ്ങളിൽ നിന്നായിരിക്കും അവർ ചോദ്യങ്ങൾ സെറ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ പരീക്ഷേനെയാണ് നമ്മൾ ഇങ്ങനെ പേടിക്കുന്നത്, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് കൺസിസ്റ്റൻസി ഉണ്ട്. ഇപ്പം നമ്മുടെ PSC ഇന്ന വകുപ്പിലേക്കുള്ള നിയമനത്തിന് എന്ന് നോട്ടിഫൈ ചെയ്യും, അതിൻ്റെ പരീക്ഷകൾ എങ്ങനെയായിരിക്കും, അങ്ങനെയാണെങ്കിൽ തന്നെ നിയമനം ഏത് കാലത്തുണ്ടാവും, അഡ്വൈസ് മെമ്മോ വന്നതിന് ശേഷം പോലും വ്യക്തതയില്ലാത്ത സാഹചര്യം നമുക്കുണ്ട്. UPSC അങ്ങനെയല്ല. UPSC എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. എല്ലാ വർഷവും ഫെബ്രുവരി മാസം നിങ്ങൾക്ക് UPSCയുടെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം UPSCയുടെ നോട്ടിഫിക്കേഷൻ ഓണാണ്. upsconline.nic.in കയറി ഏതൊരു ബിരുദധാരിയായ 21 വയസ്സ് പൂർത്തിയായ ഇന്ത്യക്കാരനും അപേക്ഷിക്കാം. പെൺകുട്ടികൾക്ക് സൗജന്യമായിട്ട് അപേക്ഷിക്കാം. ആൺകുട്ടികൾക്ക് 100 രൂപയുടെ പരീക്ഷ ഫീസേ ഉള്ളൂ. 1056 വേക്കൻസി ഈ തവണ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും കൺസിസ്റ്റൻ്റായി 700-നും 1100-നും ഇടയിൽ വേക്കൻസി UPSC notify ചെയ്യുന്നുമുണ്ട്. മെയ് മാസം, ഏതാണ്ട് മെയ് മാസം അവർ പരീക്ഷ നടത്തും, പ്രിലിമിനറി പരീക്ഷ. സെപ്റ്റംബർ ഒക്ടോബർ സമയത്തിൽ അതിൻ്റെ മെയിൻസ് പരീക്ഷ നടക്കും. ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള ടൈമിന് ഉള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് വരും. ആ റിസൾട്ട് പിന്നെ ഇൻ്റർവ്യൂവിന് ശേഷം അതിൻ്റെ റിസൾട്ട് വരും. ആ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സമയത്ത് ട്രെയിനിങ് തുടങ്ങും. നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. ഇതിനൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലായ്മയും ഇല്ല. അപ്പോൾ സത്യത്തിൽ നമുക്കൊരു പരീക്ഷയ്ക്ക് വേണ്ടി ആത്മവിശ്വാസത്തോടെ തയ്യാറെടുക്കാമെങ്കിൽ അത് സിവിൽ സർവീസാണ്. കാരണം അതിൻ്റെ കലണ്ടർ വളരെ പ്രീ ഡിഫൈൻഡ് ആയിട്ട് കിടക്കുന്നുണ്ട്.
നിശ്ചയിക്കപ്പെട്ട
അപ്പോൾ നമുക്ക് ആ സാധ്യതേനെ ഉപയോഗിക്കണമെങ്കിൽ ആകെ വേണ്ടത് നമ്മുടെ മക്കൾക്ക് നമ്മളതിന് കുറച്ച് പിന്തുണ കൊടുക്കണം. കാരണം അവരെ നമ്മൾ പ്രതിരോധത്തിലാക്കിയാൽ, ആദ്യം മുതലേ സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതല്ലെങ്കിൽ ഇതൊരു 12ാം ക്ലാസ് നിലവാരമുള്ള പരീക്ഷയാണെന്ന് നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കാൻ തയ്യാറാവണം.
ശരിക്കും പറഞ്ഞാൽ ഈ ഡോക്ടറാകണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആകണം എന്നൊക്കെ അല്ലെങ്കിൽ കുട്ടികളുടെ ചെറുപ്പത്തിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മാതാപിതാക്കളിൽ നിന്നുകൂടി കിട്ടുന്നതാണല്ലോ. അല്ലെങ്കിൽ അവർ ഡോക്ടറാകണോ എന്ന് ചോദിക്കുകയാണല്ലോ. സിവിൽ സർവീസിലേക്ക് വരണം എന്ന് ഒരു പ്രേരണ കൊടുക്കണം മാതാപിതാക്കൾ എന്ന് തോന്നുന്നു. ഇത്രയും സാധ്യതകൾ അവർ കൂടി മനസ്സിലാക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് കൂടുതൽ റെലവൻ്റ് ആണ്. സത്യത്തിൽ നമ്മൾ മുമ്പത്തെ ചോദ്യത്തിൽ ഞാൻ ഒരു കാര്യം മിസ് ചെയ്തു പോയി. അതായത് സിവിൽ സർവീസ് നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന സാധ്യത IASും IPSും IFSും മാത്രമല്ല. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് എ സർവീസുകളെന്ന് നമ്മൾ വിളിക്കുന്ന സർവീസസ് ഉണ്ട്. ഓഡിറ്റ്സ് ആൻഡ് അക്കൗണ്ട് സർവീസ് തുടങ്ങുന്നു, civil account service, corporate law service, അതുപോലെ തന്നെ ഇന്ത്യൻ റവന്യൂ സർവീസ്, അതിൽ തന്നെ കസ്റ്റംസ് ആൻഡ് സെൻട്രൽ ഇൻഡയറക്ട് ടാക്സസിൻ്റെ ഒരു സർവീസ് ഉണ്ട്, ഇൻകം ടാക്സിൻ്റെ ഒരു സർവീസ് ഉണ്ട്. റെയിൽവേയുടെ 3 സർവീസുകൾ മെർജ് ചെയ്ത് നമ്മളിപ്പോൾ റെയിൽവേ മാനേജ്മെൻറ്റ് സർവീസ് കൊണ്ടുവന്നിട്ടുണ്ട്. പോസ്റ്റൽ സർവീസ് ഉണ്ട്, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫിലെ അക്കൗണ്ട് സർവീസ് ഉണ്ട്. അതുപോലെ തന്നെ പട്ടാളത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസിലെ ഡിഫൻസ് എസ്റ്റേറ്റ് സർവീസ് ഉണ്ട്, ഡിഫൻസ് അക്കൗണ്ട് സർവീസ് ഉണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ എല്ലാം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും പോലീസ് സർവീസും ഇതിൻ്റെ കീഴിൽ വരുന്നു. റെയിൽവേയുടെ പോലീസ് സർവീസ് ഇതിൻ്റെ കീഴിൽ വരുന്നു. അങ്ങനെ പുതുക്കിയ രീതി അനുസരിച്ച് 21 സർവീസുകളിലേക്ക് നടക്കുന്ന ഒറ്റ പരീക്ഷയാണിത്. ഇപ്പം നിങ്ങൾ ഒരു ഏകജാലക സംവിധാനത്തിൽ എങ്ങനെയാണോ കോളേജ് തിരഞ്ഞെടുക്കുന്നത്, അതേപോലെ നിങ്ങൾക്ക് ഈ ജോലിയും തിരഞ്ഞെടുക്കാം. നിങ്ങൾ എവിടെ ഏത് കേഡറിൽ ജോലി ചെയ്യണമെന്ന കാര്യവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഇത്രയും സാധ്യതകൾ കൊടുക്കുന്ന സിവിൽ സർവീസിനെ സംബന്ധിച്ച് അത് എഴുതാനെന്ന് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ പോലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അവൻ അർഹിക്കുന്ന പിന്തുണ കൊടുക്കാത്തൊരു സാഹചര്യം കേരളത്തിൽ പലപ്പോഴും ഉണ്ട്. കാരണം നമ്മളെപ്പോഴും അവരോട് ഈ പരീക്ഷ എഴുതി ജയിച്ചവരുടെ മാതൃകകൾ പറയുമ്പോൾ വളരെ എക്സ്ട്രാ ഓർഡിനറി ആയ ആളുകളുടെ കഥകൾ മാത്രമാണ് പറയുന്നത്. അത്രയൊന്നും എക്സ്ട്രാ ഓർഡിനറി അല്ലാത്ത ശരാശരിക്കായ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിൽ പഠിച്ചു വന്നിട്ടുള്ള മനുഷ്യരും സിവിൽ സർവീസ് പാസ്സാവുന്നുണ്ട്. അപ്പോൾ ഇത് അവരുടേത് കൂടെയാണ് എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പ്രിലിമിനറിനെ സംബന്ധിച്ച് 50% അതിൻ്റെ കട്ട് ഓഫ്, പലപ്പോഴും 45% മുതൽ മുകളിലേക്കാണ് കട്ട് ഓഫ് ഉണ്ടാവാറുള്ളത്. മെയിൻസിനെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു 35%, 38% അകത്താണ് അതിൻ്റെ കട്ട് ഓഫ് എപ്പോഴും വരുന്നത്. അപ്പോൾ ആ റേഞ്ചിലേക്ക് നമ്മളെ കുട്ടികൾ എത്തുമെന്നുള്ളതിന് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ എന്തുകൊണ്ട് സിവിൽ സർവീസ് പഠിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മുടെ സാമ്പ്രദായികമായിട്ടുള്ള ബിരുദ വിദ്യാഭ്യാസ രംഗം ഇന്ന് ഒരുപാട് ചാലഞ്ചസ് നേരിടുന്നുണ്ട്. കാരണം ഒരു കൺവെൻഷണലായൊരു കോഴ്സ് പഠിക്കുന്ന കുട്ടിക്ക് എംപ്ലോയബിലിറ്റി ഇല്ല എന്ന് പറയുന്ന വളരെ ഗുരുതരമായൊരു പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. സ്കിൽസ് ഇല്ല. എന്താണ് സ്കില്ലെന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ ഡിഗ്രി പഠിച്ച മകന് ജനറൽ നോളജിനെ ബേസ് ചെയ്തിട്ടുള്ള, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനെ ബേസ് ചെയ്തിട്ടുള്ള, ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ടുള്ള, ലോജിക്കൽ ആൻഡ് ക്രിട്ടിക്കൽ റീസണിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മത്സര പരീക്ഷ എഴുതി ജയിക്കാൻ കൂടെ കഴിഞ്ഞാൽ അയാൾ എംപ്ലോയബിളായി. ഇപ്പോൾ സിവിൽ സർവീസിന് വേണ്ടി തയ്യാറെടുത്തോട്ടെ, കുട്ടി ആ പരീക്ഷ ജയിക്കാൻ കഴിയാതിരുന്നോട്ടെ, അപ്പോഴും അവൻ്റെ മുന്നിൽ ഇന്ത്യയിലെ മറ്റെല്ലാ മത്സര പരീക്ഷയും തുറന്നു കിടക്കുകയാണ്. കാരണം സിവിൽ സർവീസിനെ നമ്മൾ ഇന്ത്യയിലെ മത്സര പരീക്ഷകളുടെ മാതാവെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ അതിൽ താഴെയുള്ള ഒരുപാട് മറ്റ് പരീക്ഷകളുണ്ട്. ഇപ്പോൾ staff selection commission 500,000 വേക്കൻസിയാണ് ഓരോ വർഷവും അവർ നോട്ടിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ പ്രൈവറ്റിലെ അത്രയും കോമ്പറ്റീഷൻ ഇല്ല. നിങ്ങളൊരു സ്കിൽ സെറ്റുമായിട്ട് കയറി കഴിഞ്ഞാൽ ഇന്ന് പ്രൈവറ്റിൽ നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് പറയാവുന്നത് 3 വർഷത്തിനും 8 വർഷത്തിനും ഇടയിലുള്ള കാലയളവാണ്. അതിനുള്ളിൽ നിങ്ങൾ സ്വയം പുതുക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹെവിലി കോമ്പറ്റീറ്റീവായ പുതിയ സ്കിൽസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു തൊഴിൽ കാലഘട്ടത്തിൽ സുരക്ഷിതമായൊരു ജോലി എന്ന് പറയുന്ന സാധ്യത സിവിൽ സർവീസ് എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.